എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കമന്റിന് ആർക്കും നമ്മൾ കമന്റിന് ഗിഫ്റ്റ് കൊടുക്കണ്ട, വേറെ ഒന്നും കൊണ്ടല്ല, അധികം എഴുതിയിട്ടുള്ള കമന്റുകൾ കാണാത്തതുകൊണ്ടാണ് കേട്ടോ ഗിഫ്റ്റ് കൊടുക്കാത്തത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ടിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റായിട്ട് ഇടാനായിട്ടും ഗിഫ്റ്റ് മേടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മളിവിടുന്ന് പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റായിട്ട് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. കാര്യം അത് വീഡിയോ കാണുന്നവർക്ക് ഉപകാരമാവുമല്ലോ. നമ്മുടെ ഇവിടുന്ന് പ്രൊഡക്റ്റ് വാങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് ഉപയോഗിച്ചിട്ടുള്ളവർ പറയുമ്പോൾ കുറച്ചും കൂടി ജെനുവൻ ആയിട്ട് മറ്റുള്ളവർക്ക് ഫീൽ ചെയ്യും. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറയണത്. അതുപോലെ തന്നെ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും നമ്മൾ പ്രൊഡക്റ്റുകൾ സെയിൽ ചെയ്യുന്നുണ്ട്. അതിന്റെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ലക്ഷ്മിയുടെ ഒരു ലോക്കർ ടൈപ്പ് മാലയാണ് കേട്ടോ വന്നേക്കുന്നത്. ബാക്കിലേക്ക് നൂൽ ചെയിൻ, നൂൽ ചെയിൻ പൂക്കൽ കണ്ണി ചെയിൻ എന്നൊക്കെ പറയില്ല, അങ്ങനത്തെ ഒരു മോഡലാണ്. ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. സുഖമായിട്ടൊരു ഏഴ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള, നല്ല അത്യാവശ്യം ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഒട്ടും ഹെവി ആയിട്ടുള്ള ഒരു ലോക്കറ്റല്ല, റൂബി സ്റ്റോൺ ഒക്കെ വെച്ചിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ വൈറ്റ് റൂബിയും കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ലോക്ക് ബാങ്കിളാണ് വന്നേക്കണത്. നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള നല്ല ഭംഗിയുണ്ട് കേട്ടോ. വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള ബട്ടർഫ്ലൈയുടെ ഷേപ്പായി ഡിസൈനൊക്കെ ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. ലോക്ക് ബാങ്കിളാണ് കേട്ടോ, സൈഡ് ലോക്ക് ബാങ്കിളാണ് വന്നേക്കണത്. നന്നായിട്ടില്ലേ? സിമ്പിളും ആണ്, നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. രണ്ട് കളർ കോമ്പിനേഷൻ വന്നിട്ട് നല്ല ഭംഗിയുണ്ട്. സിമ്പിളും ആണ്, എന്നാൽ നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റോൺ വെച്ചിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അധികം സ്റ്റോൺ വർക്ക് വരാത്തതുകൊണ്ട് തന്നെ അധികം റേറ്റ് വരില്ല. അതുപോലെ തന്നെ ടു ടു തൊട്ട് ടു ടെൻ വരെ സൈസിൽ അളവുകളിൽ വളകൾ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കരിമണിയിൽ വന്നാണ് കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. കുട്ടികളുടെ അളവിലാണ് കേട്ടോ വന്നേക്കണത്. കുട്ടികളുടെ എല്ലാ അളവിലും വന്നിട്ടുണ്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഇയറിങ്സും വന്നിട്ടുണ്ട്. നെക്ലസ് ആയാലും നല്ല ഭംഗിയുണ്ട് കേട്ടോ. സ്റ്റോൺ വർക്കും അതിൻ്റെ ഇടയിൽ തന്നെ ഗോൾഡിൻ്റെ ഡിസൈനൊക്കെ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് നമ്മൾ നേരത്തെ വൈറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ഇതുപോലത്തെ സൈഡ് ലോക്ക് ബാങ്കിൾ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ തന്നെ റൂബിയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? സിമ്പിളായിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് നല്ല ഭംഗിയുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ ഇത്. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ്. നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഔട്ടായിട്ട് ഇരിക്കുകയായിരുന്നു, വീണ്ടും റീസ്റ്റോക്ക് വന്നേക്കണ ഒരു മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു അടിപൊളി നെക്ലസ് ആണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. ബാക്കിലേക്ക് ബോക്സ് ചെയിനും ബാക്ക് ചെയിനും കൊടുത്തിട്ടുണ്ട്. ഒരു ആറ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു നല്ല മാലയാണ് കേട്ടോ. അടുത്ത കളർ ചേഞ്ച് വന്നേക്കണത് ഗ്രീൻ ആണ് കേട്ടോ വന്നേക്കണത്. സെയിം ലെങ്ത്തും സെയിം ഡിസൈനും സെയിം മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്.
ഗ്രീനാണ് സ്റ്റോൺ വർക്ക് വരുന്നത്, വേറെ വ്യത്യാസങ്ങളൊന്നും വരുന്നില്ല. അതിൻ്റെ തന്നെ ബ്ലാക്കും വരുന്നുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ തന്നെ സെയിം മോഡൽ ബ്ലാക്കാണ് കേട്ടോ വന്നേക്കുന്നത്. സെയിം ലെങ്ത്താണ് വന്നേക്കുന്നത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഗ്രീനും അതുപോലെ തന്നെ റെഡാണ് കേട്ടോ കളർ കോമ്പിനേഷൻ വന്നേക്കണേ. ഓരോ കളറിനും അതിൻ്റേതായ പ്രത്യേകതകളുണ്ടല്ലോ. അപ്പോൾ ഏത് കളറാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കളർ സെലക്ട് ചെയ്യാം. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ളൊരു മാലയാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള മോഡലാണ്. നമ്മളത് മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള മോഡലാണ് കേട്ടോ. നല്ല രീതിയിൽ മൂവിങ് ഉണ്ടായിരുന്നു. അത് വീണ്ടും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ കുറേ പേരൊക്കെ ടു ടുവിലും ടു ടെന്നിലൊക്കെ ചോദിച്ചിട്ട് കിട്ടാണ്ട് വിഷമിച്ചിട്ടുള്ള കുറേ പേരുണ്ട് കേട്ടോ. അപ്പോൾ ആ അളവിലൊക്കെ നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും കിട്ടാത്തവരൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബി മോഡലാണ് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ചില്ല, അതിൻ്റെ തന്നെ സെയിം ആണ് വരുന്നത്. നല്ല രീതിയിൽ മൂവിങ് ഉണ്ടായിരുന്ന രണ്ട് മോഡലാണ് കേട്ടോ ഇത്. ടു ടുവിലും ടു ടെന്നിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കിട്ടാത്തവരൊക്കെ തീർച്ചയായിട്ടും ഓർഡർ ചെയ്യുക. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നേക്കണത്. അധികം റേറ്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. ഒട്ടും ഹെവി ആയിട്ടുള്ള ഒരു മോഡലല്ല, റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അതായത് റൂബിയും വൈറ്റാണ് കളർ കോമ്പിനേഷൻ വന്നേക്കുന്നത്. നമ്മൾ നേരത്തെ കാണിച്ചിട്ട് അതിൻ്റെ സെയിം മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബിയുടെ സിമ്പിളായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ്. നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നു, സ്റ്റോക്ക് ഔട്ടായിട്ട് ഇരിക്കുകയായിരുന്നു. വീണ്ടും റീസ്റ്റോക്ക് വന്നേക്കണ ഒരു മോഡലാണ്. ഇതിൻ്റെ തന്നെ വൈറ്റും വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ തന്നെ സെയിം വൈറ്റ് ആണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്, സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്, നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു വളയാണ് കേട്ടോ. ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു മോഡൽ തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ റേറ്റ് അധികം വരാത്തതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ മൂവിങ് ഉണ്ടായിരുന്നു. അതുപോലെ ടു ടു തൊട്ട് ടു ടെൻ വരെ സൈസിൽ വന്നിട്ടുണ്ട് കേട്ടോ. തന്നെ സെയിം റൂബിയാണ് വന്നേക്കണത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എടുത്തു പറയാണ്, ടു ടു തൊട്ട് ടു ടെൻ വരെ വന്നിട്ടുണ്ട്. അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ട് കിട്ടാണ്ട് വിഷമിക്കണ കുറേ പേരുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അത് എടുത്തെടുത്ത് വീണ്ടും പറയണത്. എല്ലാ സൈസിലും വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ച വൈറ്റും റൂബിയും കാണിച്ചില്ലേ, അതിൻ്റെ തന്നെ റൂബി വൈറ്റ് ആണ്. ഇത് നമ്മൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ വീഡിയോയിൽ കൊണ്ടുവരുന്നത്. നല്ല രീതിയിൽ മൂവിങ് ഉള്ള കാരണമാണ് കേട്ടോ അതിൻ്റെ റൂബി വൈറ്റ് നമ്മൾ കൊണ്ടുവന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിൻ്റെ സിമ്പിളായിട്ടുള്ള കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നമ്മുടെ കയ്യിൽ മുമ്പും ഇത് കൊണ്ടുവന്നിട്ടുള്ളൊരു മോഡലാണ്, വീണ്ടും റീസ്റ്റോക്ക് വന്നതാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ബ്ലൂ സ്റ്റോൺ വെച്ചുള്ള ഒരു ജിമിക്കിയാണ് കേട്ടോ വന്നേക്കണത്. ബാക്കിലേക്കൊന്നും സ്റ്റോൺ വർക്ക് വരുന്നില്ല, ഫ്രണ്ടിൽ മാത്രമാണ്. അതും സ്റ്റഡിലാണ് കേട്ടോ അത്യാവശ്യം ഹെവി ആയിട്ടുള്ള സ്റ്റോൺ വർക്ക് വരുന്നത്. ബാക്കിയൊക്കെ ജിമിക്കിമ വന്നേക്കണത് സിമ്പിളായിട്ടുള്ള ഒരു സ്റ്റോൺ വർക്കാണ് കേട്ടോ. ഹെവി ആയിട്ടുള്ള സ്റ്റോൺ വർക്ക് അല്ലാത്തതുകൊണ്ട് തന്നെ അധികം വെയിറ്റും വരുന്നില്ല. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ ഇത്.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബ്ലൂ സ്റ്റോണും സൈഡിൽ ഗോൾഡ് കളറിങ്ങും വന്നേക്കണ ഒരു ഡിസൈനാണ് വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അധികം റേറ്റ് വരാത്തൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ബ്ലൂ ബ്ലൂ സ്റ്റോൺ വെച്ചിട്ടുള്ള ഹാർട്ട്, അതിൻ്റെ തന്നെ സെയിം റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ ഇതാണ് കേട്ടോ. ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇന്ന് അധികം റേറ്റ് വരാത്ത മോഡലുകൾ, സ്റ്റോൺ വെച്ചിട്ടുള്ള വളകളൊക്കെ അധികം റേറ്റ് വരാത്ത മോഡലുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കാം. വീഡിയോ കൂടി വില പറയാനായിട്ട് കുറെ കമന്റുകൾ കണ്ടായിരുന്നു. നമ്മൾ അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ വീഡിയോ എടുത്തതിന് ശേഷമാണ് നമ്മൾ റേറ്റും കാര്യങ്ങളൊക്കെ ഇടാറ്. അതുകൊണ്ടാണ് വീഡിയോയിൽ വിലകൾ പറയാത്തത്. ചില വീഡിയോസിലൊക്കെ നമ്മൾ വിലകൾ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കിയാൽ മതി. അപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.